ദാസേട്ട, ദിലീപാണ്. Many many happy returns of the day. വലിയ സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദിയിൽ നിന്ന് ദാസേട്ടന്റെ പിറന്നാൾ ആശംസിക്കാൻ സാധിച്ചതിൽ. കഴിഞ്ഞ ദിവസം ദാസേട്ടനായിട്ട് സംസാരിച്ചപ്പോൾ ദാസേട്ടൻ്റെ ഓർമ്മകളിൽ ഞാൻ ദാസേട്ടനെ ആദ്യമായി കണ്ട ദിവസം തന്നെ ഓർമ്മയിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. അത് മാത്രമല്ല, എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം, ദാസേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ എനിക്ക് കിട്ടി, ഒരുപാട് ഹിറ്റ് സോങ്സ് എനിക്ക് കിട്ടി. മാത്രമല്ല, എനിക്ക് സല്ലാപം എന്ന് പറഞ്ഞ സിനിമയിലൂടെ ജൂനിയർ യേശുദാസായിട്ട് അഭിനയിക്കാനുള്ള ഒരവസരം ഉണ്ടായി. അന്ന് അതിലെ പാട്ടുകൾ പാടിയത് ദാസേട്ടനാണ്. അതിന് തൊട്ടു മുമ്പാണ് ഞാൻ ദാസേട്ടനെ നേരിട്ട് കണ്ടതും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചതും. ഇന്ന് ഈ വേദിയിൽ നിന്ന് ദാസേട്ടന് എല്ലാ ആയുസാരോഗ്യ സൗഭാഗ്യങ്ങളും നേരാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോടും നന്ദി പറയുന്നു. ദാസേട്ടൻ എന്നും ആരോഗ്യവാനായി പൂർണ്ണ ഐശ്വര്യത്തോടെ വാഴട്ടെ. എല്ലാ പ്രാർത്ഥനകളും ചേച്ചി, എല്ലാ ആശംസകളും. Thank you.
ദാസേട്ടൻ ലോകത്ത് എവിടെ ഉണ്ടായാലും ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷവും സമാധാനവും. എന്റെ ഒരുപാട് സിനിമകളിൽ ദാസേട്ടൻ പാടിയിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ സന്തോഷം ഞാൻ എഴുതിയ വരികൾ ദാസേട്ടൻ പാടിയിട്ടുണ്ടെന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യം. ഈ ഒരു നിമിഷം തരൂ, അല്ലെങ്കിൽ ഓ മൃദുലെ, താരകை മിഴിതളിൽ കണ്ണീരുമായി, ഇതൊക്കെ റേഡിയോ കൂടെ കേൾക്കുമ്പോൾ ഇപ്പോഴും ഒരു കുട്ടിയുടെ കൗതുകത്തോടെ ഞാൻ കേൾക്കാറുണ്ട്. ഗാനരചന സത്യൻ അന്തിക്കാട്, പാടിയത് യേശുദാസ് എന്ന് കേൾക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു സമ്മാനമില്ല. എന്തായാലും ആരോഗ്യത്തോടു കൂടിയിട്ട് സമാധാനത്തോടു കൂടിയിട്ട് ജീവിതകാലം മുഴുവൻ ഞങ്ങളുടെ കൂടെ ദാസേട്ടൻ ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും ചേച്ചിക്കും ദാസേട്ടനും. Thank you.